അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഫജ്ർ 6-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദ് സമൂഹത്തോട് താങ്കളുടെ നാഥൻ എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് താങ്കൾ കണ്ടില്ലേ? അലം തറ താങ്കൾ കണ്ടില്ലേ, കൈഫ എങ്ങനെയാണ്, ഫഅല പ്രവർത്തിച്ചത് എന്ന്, റബ്ബുക താങ്കളുടെ നാഥൻ, ബിആദ് ആദ് സമൂഹത്തോട്. മനുഷ്യൻ്റെ ചിന്തയെ തൊട്ടുണർത്തുന്ന ചില പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ച ശേഷം ചരിത്രത്തിലെ ചില സംഭവങ്ങളിലേക്ക് അള്ളാഹു നമ്മെ കൊണ്ടുപോവുകയാണ്. അതിൽ ഈ അധ്യായത്തിൽ ആദ്യം പറയുന്നത് ആദ് സമൂഹത്തെക്കുറിച്ചാണ്. ആദ് എന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ശേഷം വന്ന ഏറ്റവും പൗരാണികമായ അറബ് സമൂഹമാണ്. ആദ്, ഇറം, ഇറമു ആദ് എന്നെല്ലാം ഇവർ അറിയപ്പെടുന്നു. അറബികളുടെയും അറബി ഭാഷയുടെയും ഉത്ഭവം ആദ് സമൂഹത്തിൽ നിന്നാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. ആദ്യമായി അറബി സംസാരിച്ചത് ഹൂദ് നബിയാണ് എന്നാണ് ഒരു ഐതിഹ്യം. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ പുത്രൻ സാം, അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇറം, അദ്ദേഹത്തിൻ്റെ പുത്രൻ ഔസ്, അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ആദ് എന്നാണ് കരുതപ്പെടുന്നത്. അഥവാ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആദ്. അദ്ദേഹത്തിലേക്ക് ചേർത്താണ് ആദ് സമൂഹം എന്ന പേര് അവർക്ക് സിദ്ധിച്ചത്. ആദ് സമൂഹത്തിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകനായിരുന്നു മഹാനായ ഹൂദ് അലൈഹിസ്സലാം. ഹൂദ് എന്ന പദം 10 തവണ വിശുദ്ധ Quran ഇൽ വന്നിട്ടുണ്ട്. അൽ ബഖറയിൽ 3 തവണ യഹൂദന്മാർ, ജൂതന്മാർ എന്ന അർത്ഥത്തിലാണ് ഈ പദം വന്നത്. ബാക്കി 7 തവണയും സൂറത്തുൽ അറാഫിൽ 1 തവണ, സൂറത്ത് ഹൂദിൽ ഹൂദ് അലൈഹി ഇസ്ലാമിൻ്റെ പേരിലുള്ള സൂറത്തിൽ 5 തവണ, സൂറത്ത് ഷോറായിൽ 1 തവണ, അങ്ങനെ 7 തവണ ഹൂദ് അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. വിശുദ്ധ Quran ഇൽ 7 തവണ പേര് പറഞ്ഞ ഈ പ്രവാചകൻ 150 വയസ്സ് വരെ ജീവിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഹൂദ് അലൈഹി ഇസ്ലാം നിർവഹിച്ച പ്രബോധന ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധ Quran പലയിടങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. അവരെ അള്ളാഹു എவ்விധമാണ് പിടികൂടിയത് എന്നും വ്യത്യസ്ത സ്ഥലങ്ങളിലുണ്ട്. അതിലൊരു ഭാഗമാണ് 46-ാം അധ്യായം സൂറത്തുൽ അഹ്ഖാഫിലെ 21 മുതലുള്ള സൂക്തങ്ങൾ. വദ്കുർ അഖാ ആദിൻ ഇദ് അൻദറ ഖൗമഹു ബിൽ അഹ്ഖാഫ് വഖദ് ഖലത്തിൻ നുദുറു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി അല്ലാ തഅബുദു ഇല്ലല്ലാഹ് ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം. ആദിൻ്റെ സഹോദരൻ്റെ വിവരം അവരെ അറിയിച്ചു കൊടുക്കുക. അഹ്കാഫിലെ തൻ്റെ ജനതയ്ക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയ കാര്യം. മുന്നറിയിപ്പുകാർ അദ്ദേഹത്തിന് മുമ്പും പിമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് ഇതായിരുന്നു: അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കരുത്. നിങ്ങളുടെ മേൽ ഭീകരനാളിൻ്റെ ശിക്ഷ വന്നെത്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഖാലൂ അജിഅ്തന ലിതഫികന അൻ ആലിഹത്തിന ഫഅ്തിന ബിമാ തഇദുന ഇൻ കുൻത മിനസ്സാദിഖീൻ. അവർ ചോദിച്ചു, ഞങ്ങളുടെ ദൈവങ്ങളിൽ നിന്ന് ഞങ്ങളെ തെറ്റിക്കാനാണോ നീ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്? എന്നാൽ നീ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവരിക, നീ സത്യവാനെങ്കിൽ. ഖാല ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ് വഉബല്ലിഗുക്കും മാ ഉർസിൽതു ബി വലാകിന്നി അറാക്കും ഖൗമൻ തജ്ഹലൂൻ. അദ്ദേഹം പറഞ്ഞു, അതേക്കുറിച്ച് അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാണ്. എന്നെ ഏൽപ്പിച്ചയച്ച സന്ദേശം ഞാനിതാ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. എന്നാൽ തീർത്തും അവിവേകികളായ ജനമായാണല്ലോ നിങ്ങളെ ഞാൻ കാണുന്നത്. ഹൂദ് അലൈഹിസ്സലാം അവരോട് പ്രബോധനം നടത്തുകയും സത്യമാർഗത്തിൽ വരാൻ പറയുകയും വന്നില്ലെങ്കിൽ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ കൊണ്ടുവാ നീ പറയുന്ന ഭവിഷ്യത്ത്, ശിക്ഷ എന്ന് ധിക്കാരത്തോടെ അവർ ഹൂദ് അലൈഹിസ്സലാമിനെ വെല്ലുവിളിച്ചു. അങ്ങനെ അള്ളാഹു അവരുടെ മേൽ ശിക്ഷ ഇറക്കുകയാണ്. അതേക്കുറിച്ച് സൂറത്തുൽ അഹ്ഖാഫിലെ 24 മുതലുള്ള സൂക്തങ്ങളിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. ഫലമ്മാ റഅൗഹു ആരിളൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹാദാ ആരിദുൻ മുംതിറുനാ ബൽ ഹുവ മസ്തഅജൽതും ബി റീഹുൻ ഫീഹാ അദാബുൻ അലീം. അങ്ങനെ ആ ശിക്ഷ ഒരിരുണ്ട മേഘമായി തങ്ങളുടെ താഴ്വരയുടെ നേരെ വരുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് മഴ തരാൻ വരുന്ന മേഘം. എന്നാൽ നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ടിരുന്ന കാര്യമാണിത്, നോവേറിയ ശിക്ഷയുടെ കൊടുങ്കാറ്റ്. തുദമ്മിറു കുല്ല ശൈഇൻ ബി അംരി റബ്ബിഹാ ഫഅസ്ബഹു ലാ യുറാ ഇല്ലാ മസാകിനുഹും കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ. അത് തൻ്റെ നാഥൻ്റെ കൽപ്പനയനുസരിച്ച് സകലതിനെയും തകർത്ത് തരിപ്പണമാക്കുന്നു. അങ്ങനെ അവരുടെ പാർപ്പിടങ്ങളല്ലാതെ അവരെയാരും അവിടെ കാണാതായി. ഇവ്വിധമാണ് കുറ്റവാളികൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദ് സമൂഹത്തോട് താങ്കളുടെ നാഥൻ എவ்விധമാണ് പ്രവർത്തിച്ചത് എന്ന് താങ്കൾ കണ്ടില്ലേ എന്ന ചോദ്യത്തോട് സമാനമായ ചോദ്യം 54-ാം അധ്യായം സൂറത്തുൽ ഖമർ 18-ാമത്തെയും 21-ാമത്തെയും സൂക്തത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അദ്ദബത് ആദും ഫകൈഫ കാന അദാബി വനുദുർ. ആദ് സമുദായം സത്യത്തെ നിഷേധിച്ചു, അപ്പോൾ എൻ്റെ ശിക്ഷയും താക്കീതും എவ்விധമായിരുന്നുവെന്നോ. ഇന്നാ അർസൽനാ അലൈഹിം റിഹൻ സർസറ ഫീ യൗമിൻ അഹ്സിം മുസ്തമിർ. അവരുടെ നേരെ നാം ചീറ്റിയടിക്കുന്ന കാറ്റിനെ അയച്ചു, വിട്ടൊഴിയാത്ത ദുശ്ശകുനത്തിൻ്റെ നാളിൽ. തൻസിഉന്നാസ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ മുൻഖൈർ. അത് ആ ജനത്തെ പിഴുതുമാറ്റിക്കൊണ്ടിരുന്നു, കടപുഴകി വീണ ഈത്തപ്പനത്തടി പോലെ. ഫകൈഫ കാന അദാബി വനുദുർ. അപ്പോൾ എൻ്റെ ശിക്ഷയും താക്കീതും എമ്മട്ടിലായിരുന്നുവെന്ന്. മക്കയിലെ സത്യവിശ്വാസികളെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന സത്യനിഷേധികളെ അള്ളാഹുവിൻ്റെ ശിക്ഷ എவ்விധമായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ സൂക്തത്തിലൂടെ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ഐൻ.
ഐൻ.
നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
أَلَمْ تَرَ كَيْفَ فَعَلَ رَبُّكَ بِعَادٍ.
ألم تر كيف فعل ربك بعاد.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.